മോദി എന്ന് കേൾക്കുമ്പോൾ പൊതുവേ ഈ സി പി എമ്മിന് വല്ലാത്തൊരു ഭയമാണ്. അത് പുറത്ത് കാണിച്ചില്ലെങ്കിൽ അവർക്കൊരു ഭയമാണ്. മോദി എന്ത് പറയും, അതെങ്ങനെ ജനങ്ങൾ സ്വീകരിക്കും, സ്വീകരിച്ചാൽ ഞങ്ങളുടെ നിലനിൽപ്പിങ്ങനെ, ഇതൊക്കെയാണ് ഭയം. മോദി കേരളത്തിന്റെ ഏതെങ്കിലും ഭാഗത്തൂടെ പോകുന്നെന്ന് കേൾക്കുമ്പോൾ സി പി എം ആ വഴിക്ക് എങ്ങനെയെങ്കിലും പോകാതിരിക്കാൻ പറ്റുമോ എന്നാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തുകാരോട് നന്ദി പറയാനായി മോദി തലസ്ഥാനത്തെത്തുകയാണ്. അപ്പോൾ പറയുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങൾ ഒരിടത്തും മോദിക്ക് വേദി തരില്ല. കൃത്യമായ മറുപടി നിലപാടും ബി ജെ പി സ്വീകരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതല്ലേ ഫാസിസം എന്ന് പറയുന്നത്? എന്തിനാണ് മോദി ഇവരിങ്ങനെ ഭയക്കുന്നത്?
മോദി എന്തിനു ഭയക്കുന്നു എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടുള്ള പേടിയാണ്. ഭയക്കാതിരിക്കാൻ പറ്റുമോ? മൂന്നിടത്തുണ്ടായിരുന്നു, ഒരിടത്ത് തൂത്തുവാരിപ്പോയി. അതാ ത്രിപുര. എത്ര കൊല്ലം അവരുടെ കയ്യിലിരുന്നതാണ്. ഉറ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോൾ പോയതുപോലാ പോയത്. കാരണം ഇരുപ ഒരു ശതമാനം പോലും വോട്ടില്ലാതെ ഇരുന്നിടത്ത്, ഒന്നോ രണ്ട് ശതമാനം വോട്ടിടത്തുനിന്നാണ് ഇരുപത്തേഴ് ശതമാനം വരുന്ന ആദിവാസി വോട്ടുകൾ ഒറ്റയടിക്ക് ഒലിച്ച് ബി ജെ പിക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ പോകാന്ന് പറയുന്നത് ഇതൊന്നും സ്വപ്നം കാണാൻ പറ്റത്തില്ല. ഗ്രാജുവലി ഗ്രാജുവലി പോകുന്നതാ. പക്ഷേ അവിടുത്തെ പണി അവർ നടത്തിയത് ഇവരറിഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെ ഇവിടെ പണി തുടങ്ങിയിരിക്കുന്നു എന്ന് ബോധ്യം വരുന്ന രീതിയിലേക്കാണ് കോർപ്പറേഷനിൽ സംഭവിച്ചത്. നിങ്ങളാ വിചാരിക്കുന്നതല്ല തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഈ പറയുന്ന സി പി എമ്മിൻ്റെ സ്വാധീനം വലിയ സ്വാധീനമുണ്ട്. അവരെ മറികടക്കുക വലിയ പാടാണ്. നാൽപ്പത് കൊല്ലം അവർ ഭരിച്ചത് അതുകൊണ്ടാണ്. ഈ പ്രാവശ്യവും അവർക്ക് ബി ജെ പിയുടെ കയ്യിൽ പോകും, അല്ലെങ്കിൽ ബി ജെ പി പിടിക്കും, ആർ സി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഊറിച്ചിരിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ പിന്നെ വരട്ടെ കാണാമെന്നൊക്കെ പറഞ്ഞ് ശിവൻകുട്ടിയുടെയൊക്കെ സംസാരം കേട്ടല്ലോ. അവിടെയാണ് എലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ നൂറ്റിയൊന്ന് സീറ്റിനകത്ത് അൻപതോളം സീറ്റിൽ അധികാരത്തിൽ വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പം അത് ഇലക്ഷന് മുമ്പ് ഈ പറഞ്ഞ ബി ജെ പി പറഞ്ഞ കാര്യം, ബി ജെ പി പറഞ്ഞ കാര്യങ്ങൾ അതേപടി ചെയ്യുന്നത് കൊണ്ടാണ് ഈ പറയുന്നത് പോലെ ബി ജെ പി വന്നിടത്തുനിന്നും ബി ജെ പി മാറാതിരിക്കുന്നത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയൊരു കുഴപ്പമാണ്. കാരണം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നതൊന്നും ചെയ്തിരുന്നില്ല, പറയുന്നത് പറയുന്നതായിട്ടിരിക്കത്തേ ഉള്ളൂ. ഈ പറഞ്ഞതൊക്കെ അതുപോലെ ഇരിക്കും. പക്ഷേ ബി ജെ പി അങ്ങനെയല്ല. ബി ജെ പി കഴിഞ്ഞ പത്ത് കൊല്ലം മോദി പറഞ്ഞ കാര്യം പറഞ്ഞത് തീർത്തിട്ട് ആണ് അടുത്ത തെരഞ്ഞെടുപ്പ് മുമ്പ് പറയുമല്ലോ, നമ്മൾ ഈ ഇലക്ഷൻ മാനി അല്ലെങ്കിൽ മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞിട്ട് പറയുമായിരുന്നില്ല. അത് ആ കാര്യങ്ങൾ തീർത്തിട്ട് അടുത്ത ഇലക്ഷന് കയറുന്നത്, അന്നേരം കൊടുക്കുന്ന കാര്യങ്ങൾ തീർത്തിട്ട് അടുത്ത ഇലക്ഷൻ വരുന്നത്. അത് അങ്ങനത്തെ ഒരു ഗവൺമെൻറ് ഒരു പക്ഷേ ഈ പറയുന്ന ഇത്രയും കാലത്തിനകത്ത് വന്നിട്ടില്ല. അൻപത്തഞ്ച് കൊല്ലം കോൺഗ്രസ്സൊക്കെ ഭരിച്ചു, ഒന്നും നടത്തിയിട്ടില്ല. പറയുന്നതല്ലാതെ ആ ഇലക്ഷൻ വാഗ്ദാനങ്ങൾ അതുപോലെ തന്നെ നിൽക്കത്തേ ഉള്ളെന്ന് വോട്ട് ചെയ്യുന്നവർക്കും അറിയാൻ പറ്റും. പക്ഷേ ഇതങ്ങനെയല്ല. ഇപ്പം ഇവിടെ എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്? നിങ്ങൾ കോർപ്പറേഷൻ വിജയിപ്പിക്കൂ, മോദി വരും ഇവിടെ. കോർപ്പറേഷൻ ജയിച്ചു കഴിഞ്ഞാൽ വികസന രേഖ തയ്യാറാക്കാൻ മോദി വരുന്നില്ലേ? അതിനുമുമ്പ് അമിത്ഷാ വന്നില്ലേ? അപ്പോൾ മോദി വരുന്നു വികസന രേഖ തയ്യാറാക്കാൻ. അപ്പോൾ മോദി വരുന്നതിനകത്ത് മോദി വരുന്നതിനകത്ത് വിഡ്ഢികളല്ലേ ഇവര്? മോദി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വരാൻ പറ്റത്തില്ല, കയറി അങ്ങ് തടയുമെന്ന് പറഞ്ഞാൽ എങ്ങനെ തടയാൻ പറ്റും?
ആ സംവിധാനം എവിടെങ്കിലും ഉണ്ട്? അവിടെ അവിടെ കൊടുക്കത്തില്ല, ഇവിടെ കൊടുക്കത്തില്ല. മോദിക്ക് സുരക്ഷ ഉണ്ടോ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് സുരക്ഷ ഇല്ലാത്ത സ്ഥലത്ത് മോദി ഇറങ്ങത്തില്ല. അതിന് മോദിയുടെ സുരക്ഷ പരിശോധിക്കാൻ പ്രത്യേകം ഇന്ത്യ ഗവൺമെൻറ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി വിങ് ഉണ്ട്. ഇനി ഇവിടെ അനുവദിച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ അവിടെ മോദിയുടെ സുരക്ഷ ഒക്കത്തില്ലെന്നുണ്ടെങ്കിൽ അവിടെ അനുവദിക്കത്തില്ല, അത് എസ് പി ജി അനുവദിക്കത്തില്ല. അപ്പം ഇതിനകത്ത് ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് ഈ പറയുന്ന നിയമസഭ മന്ദിരത്തിനടുത്താണ്, അവിടെ സെക്രട്ടറി സോറി ആ നിയമസഭയുടെ സെക്രട്ടറി ആ അതിൻ്റെ അടുത്താണ്.
സെക്രട്ടേറിയറ്റിന്റെ ആ
അപ്പം അവിടെ നിന്ന് മോദി സംസാരിച്ചാൽ ഈ ഇനി ഇത് നേരിട്ട് മോദി അതിനെ ചൂണ്ടി വല്ലതും പറഞ്ഞാൽ നാളെ കാലത്തെ ഞങ്ങൾ ഇവിടെ പിടിച്ചിരിക്കും, കോർപ്പറേഷൻ പിടിക്കുമെന്ന് ആർ സി പറഞ്ഞ പോലെ കോ നിയമസഭ ഞങ്ങൾ പിടിച്ചിരിക്കും രണ്ടായിരത്തി ആറ് അതുപോലെ വല്ലതും സംഭവിക്കുമെന്നുള്ള പേടി കൊണ്ടായിരിക്കും. കാരണം മോദിയുടെ പറച്ചിലിനെ അത്രത്തോളം ഭയക്കുന്നു. അല്ലെങ്കിൽ മോദി ഒരിടത്ത് വന്ന് നിന്ന് പറഞ്ഞാൽ ആ പറയുന്ന കാര്യത്തിനകത്ത് കഴമ്പുണ്ട്. ആ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ അദ്ദേഹം പറയുന്നു നിങ്ങൾ വോട്ട് ചെയ്യൂ, ഈ ഇരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പി ഈ ഇവിടെ ഭരിച്ചിരിക്കും, അല്ലെങ്കിൽ കേരളത്തിനകത്ത് ഒരു ഡബിൾ എഞ്ചിൻ, അവരുടെ പറച്ചിൽ അതാണല്ലോ, കേന്ദ്രത്തിലും അല്ലെങ്കിൽ സംസ്ഥാനത്തും ഒരേ ഗവൺമെൻറ് വരുന്ന ഡബിൾ എഞ്ചിൻ സർക്കാർ ഉണ്ടാകുമെന്ന് പേ പറഞ്ഞാൽ അത് സംഭവിക്കുമോ എന്നുള്ള പേടിയാണ്. കാരണം ഇതേപോലെ മമതാ ബാനർജി അവിടെ കയറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ? കഴിഞ്ഞ ദിവസം അദ്ദേഹം അവിടെ ചെന്ന് ഇറങ്ങി കാര്യങ്ങൾ നടത്തി തിരിച്ചു കയറിപ്പോയില്ലേ? തമിഴ്നാട്ടിൽ പഥസഞ്ചലനം ഉദ്ഘാടനം ചെയ്യാൻ ആർ എസ് എസിന് ഉണ്ടാക്കാൻ മോദി അനുവദിക്കത്തില്ലെന്ന് സ്റ്റാലിൻ പറഞ്ഞില്ലേ? ആർ എസ് എസ് പറഞ്ഞില്ലേ ഇത് ഇന്ത്യ, ഞങ്ങൾ പഥസഞ്ചലനം പണ്ടും നടത്തിയിട്ടുണ്ട്, ഇന്നും നടത്തും, നാളെയും നടത്തും, നൂറ് കൊല്ലം കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുക, അത് നടത്തിയില്ലേ? അപ്പം ഇത് എന്തോ പറയുന്നതിനകത്ത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയായിരിക്കും, നടക്കത്തില്ലെന്ന് അവർക്കറിയാം. ഒരുപക്ഷെ ഇങ്ങനെ പറയുമ്പോൾ കോൾമയിർ കൊള്ളുന്ന ആൾക്കാരുണ്ട്, അവരുടെ വോട്ടിനൊരു ഏകീകരണമുണ്ട്, ആ വോട്ടിന് വേണ്ടിയാണോ ഈ പറച്ചിലെന്ന് നമ്മൾ എതിരിക്കേണ്ടിയിരിക്കുന്നു. മമതയും ആ വോട്ടിനെ സ്വാധീനിച്ചാണ് നിൽക്കുന്നത്. ഇന്ത്യയെ ഒറ്റുകൊടുത്ത് ഇന്ത്യയെ വെല്ലുവിളിച്ച് ഇന്ത്യയുടെ തീരുമാനങ്ങൾ ഒക്കെ മറികടന്ന് നിൽക്കുന്ന വോട്ടിൻ്റെ വോട്ടാണെന്നുള്ള കാര്യം അറിയാമല്ലോ. കാരണം ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ സുപ്രീം കോടതിയെ വരെ വെല്ലുവിളിക്കുന്നത് ഏത് വോട്ടിന് വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ് മമത സംസാരിക്കുന്നത്? ആ വോട്ടിൻ്റെ ഏകീകരണം അത് പ്ര പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് ആ മമതാ ബാനർജിയാണ്. അവരുടെ വോട്ടിൻ്റെ ഏകീകരണത്തിൻ്റെ കൂടെ ഹിന്ദു വോട്ടങ്ങ് ചെയ്തോളും, അല്ലെ ഹിന്ദു അങ്ങനത്തെ ഒരു ജന്തുവാണ്, അല്ലെങ്കിൽ അത് കിട്ടിക്കോളും, അതിൻ്റെ കൂടെ മറ്റേതിനെ ഇങ്ങനെ കൂട്ടി അവരെ മാത്രം കൂട്ടി യോജിച്ച് ഇത് തന്നെ സ്റ്റാലിൻ ഇപ്പോൾ തമിഴ്നാട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കളി. അതുകൊണ്ടാണല്ലോ തിരുവേക്കുണ്ടോ അല്ലെ അങ്ങനത്തെ കണ്ടൊരു ആ തിരുപ്പറൈക്കുണ്ടം അവിടുത്തെ വിഷയം അറിയാമല്ലോ, അവിടെ ആരെ തള്ളിപ്പറയുന്നു.
തിരുപ്പ തിരുപ്രൈക്കുണ്ടം
അപ്പോൾ അതിൻ്റെ ഉദ്ദേശം അവരാവശ്യപ്പെടുന്നതിനെക്കാട്ടി കൂടുതൽ ഇദ്ദേഹം നടത്തി കൊടുക്കാൻ നിൽക്കുകയാണ്. അവിടെ അമ്പലത്തിൻ്റെ അടുത്തൂടെ വഴിയെ തടഞ്ഞിട്ടുള്ളൂ, അമ്പലം പൊളിച്ചു കൊടുക്കാൻ നിൽക്കുക സ്റ്റാലിൻ, മനസ്സിലാകുന്ന അതേ രീതിയിൽ. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം ഇതാ. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ഇതിനകത്ത് മോദി വരുമോ മോദിക്ക് വരണമെന്ന് മോദി മാത്രം തീരുമാനിച്ചാൽ മതി. അതിനകത്ത് ഒരു പിണറായി അല്ല ഒമ്പത് പിണറായി വിചാരിച്ചാൽ തടയാനൊക്കത്തില്ല. അപ്പോൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ സെക്യൂരിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മോദി അവിടെ വരും, ഇറങ്ങും, പ്രസംഗിക്കുമെന്ന് തീരുമാനിച്ചാൽ സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ടോ എന്നുള്ള കാര്യം മോദിയുടെ ആൾക്കാർ വന്നിട്ട് പരിശോധിച്ച് തീരുമാനിച്ചോളൂ.
അത് ഈ പറയുന്ന എവിടെ നമ്മുടെ സെൻട്രൽ ഈ
കാര്യവട്ടം, പിന്നെ സെൻട്രൽ സ്റ്റേഡിയം സെക്രട്ടേറിയറ്റിന്റെ തൊട്ടു പുറകില്
കാര്യവട്ടം ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് തൊട്ട് പറയില്ല, അവിടെ വേണമെങ്കിലും അവിടെ സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ടോ, മോദിക്ക് അവിടെ പ്രസംഗിച്ചാൽ മതിയെന്ന് നിർബന്ധം പിടിച്ചാൽ മോദി അവിടെ പ്രസംഗിക്കും. പക്ഷേ ഇവിടെയും ഒരു പ്രശ്നമുണ്ട്. ഇതേ അടിയാണ് ഇപ്പോൾ B J B J P കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ശ്രീലേഖയുടെ വിഷയം വന്നപ്പം ആ ഓഫീസിൽ ഇരിക്കണം, എനിക്ക് വേറെ ഓഫീസില്ല, നിങ്ങൾക്ക് വേറെ എവിടെയും ഓഫീസ് തുടങ്ങാം എന്ന് പറഞ്ഞപ്പോൾ ഇതേ രാഷ്ട്രീയം എടുത്ത് വെല്ലുവിളിച്ച് വെളിയിലിറങ്ങി ശ്രീലേഖ പൊളിച്ചു കൊടുത്തപ്പോൾ പ്രശാന്ത് അവിടുന്ന് പലായനം ചെയ്തു. മനസ്സിലായില്ലേ? അതാണ് B J P. B J P ഇവിടെ അതേ തന്ത്രം എടുക്ക്, വേണ്ട ഞങ്ങൾക്ക് രണ്ടിടത്തും വേണ്ട, പ്രതിഷേധം അറിയിച്ചു, രണ്ടിടത്തും വേണ്ട, ഞങ്ങൾ വേറെ പൂത്തന പുത്തന പുത്തരിക്കണ്ടം മൈതാനത്തിലേക്ക് മാറിയിരിക്കുന്നു, അവിടെ മോദി ഒന്ന് സംസാരിച്ചാൽ മതി.
പുത്തരിക്കണ്ടം മൈതാനം.
മോദി എവിടെ ഇരുന്ന് സംസാരിച്ചാൽ എന്തുവാ? ഈ പറയുന്ന പിണറായി വിജയനും ഇവിടുത്തെ സി പി എമ്മും ഒന്ന് വിചാരിക്കണം. മോദി തിരുവനന്തപുരം ജയിച്ചപ്പോൾ എക്സിൽ ഒരു കുറിപ്പിട്ടതേ ഉള്ളൂ, തിരുവനന്തപുരം ജയിപ്പിച്ചവർക്ക് അഭിനന്ദനങ്ങൾ. ഇത് ലോകത്താ ചർച്ച ചെയ്തത്, ഇന്ത്യയിലല്ല ലോകത്താ ചർച്ച ചെയ്തത്. മോദിയുടെ ഒരു കുറിപ്പ് എക്സിലിട്ടാൽ ലോകത്ത് ചർച്ച ചെയ്യുന്നിടത്ത് പുത്തരിക്കണ്ടം മൈതാനത്തിലോ അല്ലെങ്കിൽ ഈ അല്ലെങ്കിൽ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലോ ഒന്ന് തടഞ്ഞാൽ ആ തടയുന്നത് വാർത്തയാക്കിക്കൊണ്ട് അത് മോദിക്ക് വീണ്ടും ഗുണമാകുന്ന ഒരവസ്ഥയിലേക്കുള്ളൂ. മോദി രണ്ടായിരത്തി പതിനാലിൽ മത്സരിക്കാൻ വന്നപ്പോൾ ഇവരെല്ലാം കൂടെ ഈ രക്തരക്ഷസെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയില്ലേ, അത് മോദിക്കല്ലേ ഗുണമായത്? ചായക്കടക്കാരെന്ന് പറഞ്ഞിറങ്ങിയില്ലേ, അത് മോദിക്കല്ലേ ഗുണമായത്? മോദിക്കെതിരെ നിൽക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഒന്ന് നമുക്ക് പരിശോധിച്ചാൽ മതി. ഏറ്റവും അവസാനം ട്രംപ് കാൽ കാല് പിടിക്കാൻ ആളിനെ പറഞ്ഞു വിട്ടിരിക്കുന്നു. അതിനപ്പുറം ഒന്നും വന്നല്ലോ കേരളത്തിലെ പിണറായി വിജയൻ. അപ്പം എന്താണ് രാഷ്ട്രീയം, എവിടെയാണ് രാഷ്ട്രീയം, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഒരു അങ്കലാപ്പിലേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ പറയുന്നത് പോലെ ഒരിക്കലും വരം വരത്തില്ല എന്ന് പറയുന്നിടത്തോട്ട് ബി ജെ പിയുടെ കടന്നുകയറ്റം ഉണ്ടാകുമോ എന്നുള്ള ഭയം അത് കോൺഗ്രസിനും അല്ലെങ്കിൽ ഒരുപക്ഷെ സി പി എമ്മിനുമായിട്ടുണ്ട്. കാരണം അവസാന തട്ടകമാണ് കോൺഗ്രസിൻ്റെതും കേരളം. ഏറ്റവും ആ ഇനി ഉൾ എങ്ങുമില്ലാത്തടത്ത് ഒരു തുരുത്തുമാണ് സി പി എമ്മിന് കേരളം. ഇവരുടെ രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് പോയാൽ അവിടേക്ക് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ബി ജെ പി വന്നാൽ പിന്നെ ഒരിക്കലും ഒരു തിരിച്ചുവരവ് ഉണ്ടാവത്തില്ല. കാരണം കോൺഗ്രസിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, സോണിയാഗാന്ധി ആയാലും ഇനിയിപ്പോൾ സോണിയാഗാന്ധി കൂടെ ഉള്ളു വരാം. സോണിയാഗാന്ധി ഇനി മത്സരിക്കുന്നില്ല, രാജ്യസഭ എം പി ആയിക്കൊണ്ടിരിക്കുക. പ്രിയങ്ക ഗാന്ധിക്ക് മത്സരിക്കണം, കേരളത്തിൽ വരണം. രാഹുൽ ഗാന്ധിക്ക് വടക്കേ ഇന്ത്യ രാഷ്ട്രീയം കളിക്കണം, കേരളത്തിൽ എം പി ആണ്. ഈ അവസ്ഥയാണ്. പിന്നെ ഈ മറ്റു രണ്ടിടത്തും പശ്ചിമ ബംഗാളിലോട്ട് തിരിഞ്ഞു നോക്കണ്ട, ത്രിപുരയിലോട്ട് ചെല്ലണ്ട, വീട് പോലും അവിടെ അവിടുന്ന് കൊടുക്കുകയും കൊണ്ടാണ് സി പി എം അവിടുന്ന് പോയിരിക്കുന്നത്. അപ്പം ഇനി ആകെപ്പാടെ ഉള്ള ആശ്രയം ഇവിടെയാണ്. ആ അതിനുവേണ്ടി കളിക്കുന്ന ഒരു മരണോപ്രാണ്. മീനിനെ വെള്ളത്തിൽ നിന്നെടുത്ത് കരയ്ക്ക് വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതേ പടപ്പാണ് പടയ്ക്കുന്നത്. പക്ഷെ മോദി ഇവിടെ വരും, ഈ പറയുന്നത് പോലെ വികസന രേഖ അല്ലെങ്കിൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പ്രഖ്യാപിക്കും. ആ അറിയാമല്ലോ, തൃശ്ശൂർ വന്ന സുരേഷ് ഗോപിയുടെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞതിൻ്റെ ഫലം എങ്ങനെയായിരുന്നു എന്ന്. അപ്പം അതിനുശേഷം അവിടെ സംഭവിച്ചതൊക്കെ, അപ്പോൾ തിരുവനന്തപുരത്ത് വന്ന് സംസാരിച്ചതിന് ശേഷം സംഭവിക്കാൻ പോകുന്നതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്ക് മനസ്സിലാവും. ഏതായാലും ബി ജെ പിയുടെ ഒരു പോക്ക്, അല്ലെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ശേഷം പോക്ക്, അതായത് പറയുന്നത് പോലെ തന്നെയാണ് പോകുന്നത്, അല്ല ഒരുക്കുന്നതിൻ്റെ റൂട്ടിൽ കൂടിയാണ് പോകുന്നത്. അതേ രീതിയിൽ പോയാൽ ഇവിടെ മറ്റ് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കും കൃത്യമായ തട്ടുകേടുണ്ടാവും. ബി ജെ പിയുടെ മുന്നാ മുന്നേറ്റം അവർ വിചാരിക്കുന്നതിനപ്പുറം ഉണ്ടാകുമെന്ന് വിചാരിക്കേണ്ടി വരും.